ഹലോ, ഞാനാണ് ടിനോവോ. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ കഥയാണ്. ഇപ്പോൾ നിങ്ങൾ ചോദിക്കും, നീ എന്തിനാടാ ഈ കാടിൻ്റെ അകത്ത് വന്ന് കിടക്കുന്നതെന്ന്. പറഞ്ഞു തരാം. ദേ ഈ വീട് കണ്ടോ? ഈ വീട്ടിലും ഇതിനപ്പുറത്തെ വീട്ടിലുമായിട്ട് രണ്ട് ലവന്മാർ താമസിക്കുന്നുണ്ട്. ഈ അവന്മാർ കാരണമാണ് ഞാൻ ഇന്നിവിടെ കിടക്കേണ്ട വന്നത്. എങ്ങനെയാണെന്നല്ലേ? അല്ലെങ്കിൽ വേണ്ട, നിങ്ങളെ കണ്ട് മനസ്സിലാക്ക്.
Breakfast ready.
Hi puttu.
എടി, ഇന്നും പുട്ടാണോ അവിടെ?
ആ, ഇന്നും പുട്ടാ. അവന് പുട്ടല്ലേ ഇഷ്ടം, അതുകൊണ്ടാ പുട്ടുണ്ടാക്കി.
Thank you ചേച്ചി.
ആങ്ങളോടുള്ള സ്നേഹമായിരിക്കും.
ഇനി ഇതും കഴിക്കുന്നേ, നാളെ അപ്പുറത്തുനിന്നല്ലേ ഞാൻ നല്ല ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കി വെക്കാം.
ആങ്ങളോടുള്ള സ്നേഹമായിരിക്കും.
എൻ്റെ അളിയ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അളിയൻ്റെ പെങ്ങൾക്ക് ഈ ചപ്പാത്തി മുട്ടക്കറി അല്ല വേറൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല.
നിന്റെ പെങ്ങൾക്ക് ഈ പുട്ടല്ലേ വേറെ ഉണ്ടാക്കാൻ അറിയത്തില്ലേ?
ആ, ഞാനിവിടെ വരുമ്പോഴാണ് വായിക്ക് രുചിയായിട്ട് വല്ലതും തിന്നുന്നത്.
ആഹാ, അപ്പൊ ഇത്ര നാൾ ഞാൻ ഉണ്ടാക്കി തന്നോണ്ടിരുത്താൻ പാവണ്ടല്ലേ കഴിച്ചോണ്ടിരുന്നു. അത് വേറെ എവിടെയെങ്കിലും കൊണ്ടാണോ?
അയ്യേ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിച്ചു തുടങ്ങി? ഇങ്ങനെയൊന്നല്ലേ നിന്നെ വളർത്തിയത്.
അത് ഞാൻ പിന്നെ ഇങ്ങനെ കൂടല്ലേ സഹവാസം, ഇങ്ങനെയൊക്കെ ആയിപ്പോയി.
എന്നിട്ട് എൻ്റെ ഇത്ര നാൾ സഹവസിച്ച് എൻ്റെ പെങ്കില്ലല്ലോ ഈ വർത്തമാനമൊന്നും.
ആരും പറഞ്ഞില്ലെന്ന്. അവൾക്ക് നല്ല പോലെ ഉണ്ട്, ഇതിനെക്കാട്ടി കൂടുതലാ അവൾക്ക്.
ആ, എന്നാൽ നമുക്ക് ആ ടോപ്പിക്ക് വിടാം, നമുക്ക് പുട്ട് തിന്നാം.
ആ, നീ കേൾക്കാത്തോണ്ടാ.
ഡാ, നീ അച്ഛനും അമ്മയും വിളിച്ചായിരുന്നു? അവരൊരു യാത്ര പോയതല്ലേ?
അയ്യോ ചേച്ചി, ഞാനും വിട്ടു ചേച്ചി.
ഞാൻ വിളിച്ചായിരുന്നു, അവരവിടെ എത്തി റെസ്റ്റ് എടുക്കുക.
ആ, എന്നിട്ട്
ഏതച്ഛനമ്മേ?
നമ്മുടെ അച്ഛനും അമ്മയും.
എടി, നമ്മുടെ അച്ഛനും അമ്മയെന്ന് പറഞ്ഞാൽ അത് ഏതച്ഛനും അമ്മയാ?
നമ്മുടെ അച്ഛനും അമ്മ, നമ്മുടെ ഇടയ്ക്ക് നിങ്ങളും ഞങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മുടെ അച്ഛനും അമ്മയാ പോയത്.
അപ്പൊ ഞങ്ങളുടെ അച്ഛനും അമ്മ.
നിങ്ങളുടെ അച്ഛനും അമ്മയും കോന്നിയിലുണ്ടല്ലോ.
അളിയ, ഇപ്പൊ നിങ്ങളുടെ അച്ഛനും അമ്മയും ഞങ്ങളുടെ അമ്മയച്ഛനും അമ്മായിയമ്മയാണെങ്കിലും ഞങ്ങളുടെ അച്ഛനും അമ്മയാണല്ലോ. അതുപോലെ ഞങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളുടെ അച്ഛനും അമ്മയാണല്ലോ. നിങ്ങളുടെ അച്ഛനും അമ്മയും ഞങ്ങളുടെ അച്ഛനും അമ്മയും. പക്ഷെ പോയത് ഞങ്ങളുടെ അച്ഛനും അമ്മയും, അതായത് നിങ്ങളുടെ അച്ഛനും അമ്മയും.
ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാം ഒരേ വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ച എന്ത് നന്നായി. അല്ലെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ആയി പോയനെ അച്ഛൻ്റെ അമ്മയുടെയും കാര്യം പറഞ്ഞ്.
ആ, ഇവിടെ രണ്ട് തന്തയും തള്ളയും പറഞ്ഞ് മനസ്സിലാക്കാൻ പാടുപെടുക. അപ്പോഴേ നാല് തന്തയും തള്ളയും ഊപ്പാട് വന്നേന്.
നീ വേറെ കാര്യം ചിന്തിച്ച് നോക്കിയേ, നമ്മുടെയൊക്കെ മക്കളുമാർ സ്കൂളിൽ ചെല്ലുമ്പം അവരുടെ കൂട്ടുകാരോട് പറയുക നമ്മുടെ അച്ഛന്മാർക്ക് പല എന്താണ്. ഓ ഗോഡ്.
സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവരുടേത് മാറ്റ കല്യാണമായിരുന്നു. അത് നിങ്ങൾ പ്രേക്ഷകരെ പറഞ്ഞൊന്ന് രജിസ്റ്റർ ചെയ്യിക്കണം. അതിനാണ് ഇവർ ഈ കിടന്ന് മെഴുകുന്നത്. അത്രേ ഉള്ളൂ സംഭവം. ബാക്കി പോയി കണ്ടിട്ട് വാ.
ചേച്ചിയേ, എനിക്കേ ആ ചില്ലി ചിക്കൻ്റെ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യുമോ?
ആ, എന്ത് വിശേഷം?
എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്.
ഓ, ആ, ഞാൻ വാട്സപ്പിൽ അയച്ചേക്കാം. നീയേ കുറച്ച് എനിക്കൂടെ വെച്ചേക്കണേ.
അതൊക്കെ തരാന്നേ. പിന്നെ ചേച്ചി, ഒരു സോപ്പ് ഉണ്ടെങ്കിൽ തരുമോ?
അവിടെ സോപ്പില്ലാത്ത വീടാന്നോടി.
അല്ല ചേച്ചി, വീട്ടിൽ തീർന്നു പോയി. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് വരുമ്പോൾ മേടിച്ചുകൊണ്ട് വരും. അപ്പോഴത്തേക്ക് എനിക്ക് മുഖമൊക്കെ ഒന്ന് കഴുകാനായിരുന്നു.
അപ്പൊ നീ സോപ്പ് വെച്ചാണോ മുഖം കഴുകുന്നേ?
പിന്നല്ലാതെ.
എൻ്റെ പൊന്നു മോളെ, സോപ്പ് വെച്ച് മുഖം കഴുകി കഴിഞ്ഞാൽ മുഖം ഡ്രൈ ആവത്തില്ലേ? സ്കിന്നിൻ്റെ pH ഒക്കെ പോകത്തില്ലേ?
ആണോ? പിന്നെ എന്തുപയോഗിച്ച് വാഷ് ചെയ്യാനാ?
ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഹിമാലയയുടെ new and reformulated neem face wash ആണ്. The best formula or Avatara ever. ഇത് നമ്മുടെ മുഖത്തെ പിമ്പിൾസിനെ പ്രിവെന്റ് ചെയ്യുന്നു. അതുമാത്രമല്ല, പോയ പിമ്പിൾസ് തിരിച്ചു വരത്തില്ലെന്നും ക്ലിനിക്കലി പ്രൂവൺ ആണ്.
അപ്പൊ ചേച്ചി, നീം ഉള്ളത് കൊണ്ടായിരിക്കും ഇത് നീം ഫേസ് വാഷ് എന്ന് പറയുന്നത്.
<laughs> പിന്നല്ലാതെ ഇത് വെറും നീമല്ല, നീമിൻ്റെ 5 പാർട്സ് വെച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നീമിൻ്റെ young leaves, mature leaves, stem, fruit, flowers ഇതൊക്കെ കൊണ്ടാണ് ഈ ഫേസ് വാഷ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്.
അപ്പൊ പെട്ടെന്ന് പിമ്പിൾസ് ഒക്കെ മാറുമോ?
എടി, ഇത് 5 ദിവസം കൊണ്ട് തന്നെ പിമ്പിൾസിനെ റെഡ്യൂസ് ചെയ്യുകയും അത് തിരിച്ചു വരാതിരിക്കാൻ പ്രിവെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, ഇത് സോപ്പ് ഫ്രീയുമാണ്, പാരബിൻ ഫ്രീയുമാണ്. സ്കിൻ ഫ്രണ്ട്ലി pH ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ ഭയങ്കരമായിട്ട് ഹൈഡ്രേറ്റ് ആക്കി നിർത്തുന്നു.
അപ്പൊ ഇതെങ്ങനെ യൂസ് ചെയ്യുന്നേ?
ആദ്യം നമ്മുടെ മുഖം നന്നായി കഴുകുക. അതിനുശേഷം ചെറിയ എമൗണ്ട് ഫേസ് വാഷ് കയ്യിലെടുക്കുക. അതിനുശേഷം വളരെ മൃദുവായിട്ട് സ്കിന്നിൽ സർക്കുലർ മോഷനിൽ മസാജ് ചെയ്യുക. അതിനുശേഷം മുഖം നന്നായി വെള്ളത്തിൽ കഴുകുക. പെട്ടെന്നുള്ള റിസൾട്ടിന് ഡെയിലി 2 വട്ടം ഉപയോഗിക്കുക.
ഇത് കൊള്ളാലോ, എവിടുന്ന് വാങ്ങിക്കും?
Amazon, നൈക്ക, ഫ്ലിപ്കാർട്ട്, ഹിമാലയയുടെ ആപ്പ്, വെബ്സൈറ്റ് എന്നിവിടങ്ങളിലെല്ലാം അവൈലബിൾ ആണ്. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നിന്ന് വാങ്ങിക്കുവാണെങ്കിൽ നല്ല ഒന്നാന്തരം ഡിസ്കൗണ്ട് കിട്ടും.
എന്നാ പിന്നെ ഞാൻ വാങ്ങിക്കാം ചേച്ചി.
നീ വാങ്ങിച്ചോ, പക്ഷെ തൽക്കാലം ഇത് യൂസ് ചെയ്തോ.
Thank you. അപ്പോൾ റെസിപ്പി ഓക്കെ.
ഞാൻ അയച്ചേക്കാം.
ഏതോ മഴവില്ലിൻ നിറഭേദം പോലെ കാറ്റോടും വഴിയിൽ ദൂരങ്ങൾ, ആലോലം പാടും ഓമൽ കിളികൾ പോലെ കാതോരം കൊഞ്ചും സ്നേഹങ്ങൾ. ഏതേതോ യാത്രകൾ സ്വാതേറും മാത്രകൾ, എന്നും സ്വപ്നം പൂക്കും കാശിത്തുമ്പത്തോട്ടമായി മോഹം കൊണ്ടേ ഞാനും.
ചേട്ടാ, ഇതെങ്ങനെയുണ്ട്?
തന്നെ ഇത്
നഖം.
നീ എങ്ങനെ തിന്നും?
അയ്യോ, ഞാൻ നഖം തിന്നാറില്ല.
നഖം തിന്നുന്ന കാര്യമല്ലോ വെച്ചു, ചോറങ്ങനെ തിന്നുമെന്ന്.
ചോറ് ഇങ്ങനെ തിന്നും.
ഈ നഖം വെച്ചോണ്ട്
നിങ്ങൾക്ക് എന്തുവാ? ഇത് അവക്കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ, രസമുണ്ട് അവിടെ, കൊള്ളാം.
അവനെ മാന്തി പറിക്കാനായിരിക്കും.
പിന്നെ ഞാൻ നിങ്ങളെ എത്ര മാതി പറിക്കുന്നത്? ആ ആ പിന്നെ എന്തു നോക്കുന്നത്?
പറയാൻ പറ്റൂ. വെട്ടിക്കളയാ
എന്തുവാടാ നിനക്ക് വയ്യേ?
ഓ, ചെറിയൊരു ജലദോഷം പോലെ.
അയ്യോ, നല്ലതായിട്ട് പനിക്കുന്നുണ്ട് ചേച്ചി.
ആ, ഇന്നലെ രണ്ടും കൂടെ മഴ നനഞ്ഞ് ബൈക്കിൽ വന്നപ്പോഴേ എനിക്ക് തോന്നിയതാ പനി പിടിക്കുമെന്ന്. എന്നിട്ട് എന്തായി? ഷോ, നീ എന്താ ആശുപത്രി പോഞ്ഞേ?
അത് കുഴപ്പമില്ല ചേച്ചി, കുറച്ച് വെള്ളം കുടിച്ച് ആവിയും പിടിച്ച് അതങ്ങ് മാറും.
ആ പിന്നെ എന്നാ പിന്നെ ആശുപത്രി ഡോക്ടർമാർ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ മരുന്നിന് പകരം. മനുഷ്യ, നിങ്ങൾ കൊണ്ടുപോയി ചെറുക്കനെ.
ഈ വെയിലത്ത്. ആ ബൈക്കിനകത്ത് ഈ വെയിലത്ത് അവനെ കൊണ്ടുവന്ന് ചത്തു പോയി ചെറുക്കൻ.
നിങ്ങൾ ബൈക്കിൽ എന്തിനാ പോകുന്നേ? കാറിൽ കൊണ്ടോ, മോഹനണ്ണനെ വിളിക്ക്.
എടി അങ്ങേര് തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ ഓട്ടം പോയേക്കുവന്ന്.
ഷെടാ, വേറെ കാറൊന്നും കിട്ടത്തില്ലേ?
വേറെ ആരും വിളിക്കാൻ ആരും ഇല്ല.
കൈഫിനെ വിളിച്ചാലോ?
കൈഫ് അവൻ മറ്റേ കോഴ്സിനാണൊക്കെ ചേർന്ന് അവൻ വരുത്തൊന്നുമില്ല.
എന്ന് ആ
കുഴപ്പമില്ല, നീ ഒരു കാര്യം ചെയ്യ്. ഞാൻ അമ്മനകത്ത് കുരുമുളക് ഇട്ട് ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
ആ ഒരാമിന്റെ അമ്മിച്ച് കൊടുക്കുന്നില്ലേ ഇപ്പം? അത് നിങ്ങളെ വായിക്കാത്തോട്ട് കമത്ത് ആ ചെറുക്കന്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിതിന് മറ്റുള്ളവരെ ആശ്രയിച്ച് നിൽക്കുന്ന നമുക്കൊരു വണ്ടി എടുത്തൂടെ?
നല്ല കാര്യമാണ്.
കാറെടുക്കാനോ?
ആ,
കാശുണ്ടോ കയ്യിൽ?
ഇപ്പൊ കാശ് കുറേ വേണ്ടേ കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നിങ്ങൾക്ക് ഷെയർ ഇട്ടെടുത്തൂടെ? ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ് രണ്ടുപേരുടെ ഷെയർ ഇടുന്നു, പിന്നെ EMI രണ്ടുപേരുടെയും കൂടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചാ പോരെ? അപ്പൊ ഒരുപാട് പൈസ ആവത്തില്ല. നമ്മൾ ഇവിടുത്തെ TV ആര് വാങ്ങിച്ചതാ? അവർ വാങ്ങിച്ചത്. അവരുടെ ഫ്രിഡ്ജ് ആര് വാങ്ങിച്ചു കൊടുത്തതാ?
നമ്മൾ
ആ, അപ്പം നമ്മൾ ഒരു കുടുംബം പോലെ കഴിയുന്നവരല്ലേ. നമ്മൾ ജോലിക്ക് പോകുന്നതും ഏകദേശം ഒരേ റൂട്ടിലുവാ. അപ്പൊ പിന്നെ നമുക്കൊന്നിച്ച് എല്ലായിടത്തും പൊക്കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു വണ്ടിക്കകത്ത്?
അതെ, നമുക്ക് ഷെയർ ഇട്ടെടുക്കാം.
ഒരു മാസത്തെ EMI അവനടയ്ക്കണം, ഒരു മാസത്തെ EMI ചേട്ടനടയ്ക്കണം. അപ്പൊ എന്താ?
അപ്പം എങ്ങനെ അളിയാ?
അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് നോക്കാമല്ലേ.
അപ്പോൾ നോക്കാം, എടുക്കാം. ആരാന്ന് വെച്ചാൽ പരിചയത്തിലായാലുണ്ടെങ്കിൽ വിളിച്ചോ.
ഞാൻ എന്നാ മറ്റേ നിഖിലേട്ടനെ വിളിക്കാം, കലാഭവനെ.
എന്തായാലും നിന്റെ പനി കൊണ്ടൊരു പ്രയോജനം ഉണ്ടായി.
അപ്പൊ എന്നാ നിങ്ങൾ പറഞ്ഞ വണ്ടി
ആഹാ,
അല്ല, ഇതേ ആരോ നോക്കി വെച്ചേക്കോ, അവർക്ക് കൊടുക്കണം, കിട്ടത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട്.
അവർക്ക് കൊടുത്തില്ല. കാരണം അതാണല്ലോ ഞങ്ങോട്ട് കൊണ്ടുവന്നത്.
ഓ
ഈ വണ്ടിയുടെ പ്രത്യേകത എന്താണെന്നറിയോ?
ഡോക്ടർമാർ ഉപയോഗിച്ച വണ്ടിയാണല്ലേ?
അതിൻ്റെയൊക്കെ സീസൺ കഴിഞ്ഞ് ഇതൊരു പ്രൊഫസർ ഉപയോഗിച്ച വണ്ടിയാണ്.
അത്തിമുറ്റത്തെ പ്രൊഫസറോ?
അതൊന്നും എനിക്കറിയത്തില്ല. പുള്ളിക്കാരൻ വീട് വിട്ട കോളേജ്, കോളേജ് വിട്ട വീട്, അങ്ങനെ ഉപയോഗിച്ച വണ്ടിയാണ്.
ആഹാ, പ്രൊഫസറിന്റെ വീട് എവിടെയായിരുന്നു?
അയ്യോ, വീട് ഇവിടെ അടുത്താ, ആടൂര്. കോളേജ് കുറച്ച് ദൂരെയാ, കോയമ്പത്തൂര്.
കോയമ്പത്തൂരോ? ഡെയിലി പോയിട്ട് വരുമോ?
ഡെയിലി അല്ല, വീക്കിൽ പോയിട്ട് വരും.
ആ, അപ്പൊ കൊറേ ഓടി ഉണ്ടെന്ന് തോന്നല്ലോ.
ഇത്ര ഓടിയിട്ടും കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല കണ്ടീഷൻ വണ്ടി. നോക്ക്,
നല്ല കളറായിരുന്നല്ലേ?
നല്ല കളറാ മോളെ, നല്ല റെയർ കളറാ ഇത്. നോക്ക്,
ആ, എനിക്ക് ഇതുപോലത്തെ റെയർ കളറിലെ സാരിയുണ്ട്.
സാരി ഉടുത്ത് ഇതാ കയറി അടിപൊളിയായിരിക്കും.
അല്ല ചേട്ടാ, ദേ ഇതിന്റെ ഫ്രണ്ടിലത്തെ ഗ്രില്ലൊക്കെ പൊട്ടിയിരിക്കുന്നു.
വലിയ പൊട്ടി ഇവന്മാരെല്ലാം ഒട്ടിച്ച് കൂട്ടത്തി ഇത് ഒട്ടിച്ചില്ലേ? ഇത് മാർക്ക് കുറഞ്ഞതിന് പിള്ളേരെല്ലാം തല്ലിപ്പൊട്ടിച്ചായിരിക്കും. കുഴപ്പമില്ല, ഇതിന്റെ കുറച്ച് തന്നാൽ മതി.
ആ,
ടയറൊക്കെ പുതിയതാണോ ചേട്ടാ?
ടയറൊക്കെ പൂത പൊത്താൻ മേടിച്ചപ്പോ.
അതിന് വാ, നമുക്കിതിനകത്തൊന്ന് കാണാം.
അല്ല, അകത്ത് വന്നപ്പോൾ ഞങ്ങളൊന്ന് കയറി നോക്കിയാണല്ലോ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
അതെ.
ഈ പേയ്മെൻറ്റ് എങ്ങനെ?
വില നിങ്ങളെല്ലാം കൂടെ ഒരു എട്ടിങ്ങിതാ.
അല്ല ചേട്ടോ, ഞങ്ങളന്ന് ഓടിച്ചു നോക്കിയപ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് അട്ടലും മുട്ടലും എല്ലാം കൂടെ ഒന്ന് പണിഞ്ഞിറക്കേണ്ടി വരും.
അതും കൂടെ ചേർത്ത് ഞാനീ പറഞ്ഞത്. പിന്നെ നിങ്ങളുള്ളൊരു അറ്റാച്ച്മെൻറ്റ് കൊണ്ടാണ് ഞാൻ 8 പറഞ്ഞത്. ഇതിന് മേളിൽ പറഞ്ഞവരുണ്ട്, അവർക്ക് കൊടുക്കട്ടെ.
വേണ്ട വേണ്ട, ഇത് ഞങ്ങൾക്ക് തന്നെ വേണം ചേട്ടാ.
ഓക്കെ
ആ എന്നാ പിന്നെ ഐശ്വര്യമായിട്ട് താക്കോലങ്ങ് വാങ്ങിച്ചോ.
അപ്പം ആരാ ചാവി വാങ്ങിക്കുന്നേ?
ചേട്ടൻ വാങ്ങിക്കട്ടെ.
അല്ലെങ്കിൽ ഇവള് ഗുരുത്വമുള്ളതാ. ചേട്ടാ വാങ്ങിച്ചോ ചേട്ടാ.
ഓക്കെ.
അയ്യോ ചേട്ടനല്ല, ഉണ്ണിയേട്ടൻ.
ആ അളിയ, ഞാൻ
അല്ല, ഇനിഷ്യൽ പേയ്മെന്റിൽ കൂടുതൽ ചേട്ടനാണല്ലോ അടച്ചത്.
അതെന്തോ വർത്താനോ മോളെ, ഒരു മാസത്തെ CC കൂടുതൽ ഞങ്ങൾ അടച്ചോളാം എന്ന് പറഞ്ഞല്ലായിരുന്നോ?
അതിപ്പോ വണ്ടി ഇവിടെ ഉണ്ടല്ലോ ചേച്ചി, അടുത്ത മാസം അടയ്ക്കാമല്ലോ.
ഇനിയിപ്പോൾ അതിനെ വലിയൊരു തർക്കം വേണ്ട, നീ മേടിച്ചോ.
എന്നാ പിന്നെ ഐശ്വര്യമായിട്ട് താക്കോലങ്ങ് വാങ്ങിച്ചോ.
ആ
ആ മുണ്ടം കഴിച്ചിട്ടോ, നല്ല ഐശ്വര്യമുള്ള കാര്യം നടക്കാൻ പോയില്ലേ.
അല്ല, നിങ്ങളോട് ഫോട്ടോ എടുക്കുമ്പോൾ
ഇവിടെ നിന്നായിരുന്നു എല്ലാ പരിപാടിയുടെയും തുടക്കം.
എന്നാ വണ്ടി ഒന്ന് എടുത്ത് നോക്ക്.
ആ എന്നാൽ പിന്നെ ഞാൻ ഒന്ന് എടുത്തോ.
അല്ല, ചേണ്ടയിലല്ലേ താക്കോല്, ചേട്ടൻ എടുക്കട്ടെ.
അല്ല,
അതിനവന് വണ്ടി ഓടിക്കാൻ അറിയത്തില്ലല്ലോ.
അയ്യോ, എനിക്ക് ഓടിക്കാൻ അറിയാം, ഓടിക്കാൻ അറിയാതെ ഞാൻ അങ്ങനെ വണ്ടി എടുക്കുന്നത്.
അയ്യോ,
അല്ല, നിനക്ക് ബൈക്കല്ലേ ഓടിക്കാൻ അറിയൂ?
അല്ല ചേട്ടാ, അളിയ എനിക്ക്
ഓടിക്കാറിയത്തില്ലെങ്കിൽ കയറി ഒന്ന് ഓടിച്ചു നോക്ക്. എയർ ബാഗ് വർക്ക് ചെയ്യുന്നോന്ന് അറിയാലോ.
എന്നാൽ പിന്നെ അതിനൊരു വഴക്ക് വേണ്ട, നീ എന്നാ വണ്ടി ഓടിച്ച് നമ്മുടെ പുറത്തിലോട്ടും കയറ്റിയിട്.
അല്ല അളിയാ, ചായ വാങ്ങിച്ചാണല്ലേ, അപ്പം ഇന്നത്തെ ദിവസം നമ്മുടെ പോർച്ചിൽ കിടക്കട്ടെ.
അതെന്തോ പരിപാടിയാടാ, വണ്ടിയുടെ താക്കോല് വാങ്ങിക്കുന്നതും വണ്ടി ഓടിക്കുന്നതും എല്ലാം നീയാ. അപ്പം നമ്മുടെ പോർച്ചിലെങ്കിലും കിടക്കട്ടെ.
ചേച്ചി ഐശ്വര്യമായിട്ട് ചായ വാങ്ങിച്ചല്ലേ, അപ്പം നമ്മുടെ പോർച്ചിൽ കിടക്കുന്നതിൽ ഒരു ഐശ്വര്യം.
അതെന്തോ അനിയാ, ഐശ്വര്യം എല്ലാം മുച്ചൂടെ നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഐശ്വര്യമൊന്നും വേണ്ടായോ?
എന്തു അളിയാ, ഒരു ദിവസം കിടക്കട്ടെ.
ഇനി ഇതിൻ്റെ പേരിൽ തർക്കം വേണ്ട. നിങ്ങൾ ആ നടുക്കോട്ട് കയറ്റിയിട്, അവിടെ ഒരു ഷീറ്റ് അടിച്ചാൽ മതി, വണ്ടി അവിടെ കിടക്കുമല്ലോ.
ആ
ആ എന്നാ പിന്നെ അങ്ങനെ ആട്ടെ.
ആ എന്നാ എടുത്ത് നോക്ക് വണ്ടി.
എന്നാ ഞാൻ എടുക്കട്ടെ,
കാശിൻ്റെ കാര്യം
ആ
അത് ഇട്ടേക്കാം, അക്കൗണ്ടിൽ ഇട്ടേക്കാം. അളിയാ അതൊന്ന്
ആ അത് അളിയൻ്റെ പടലേക്ക്
പൈസ മൊത്തം ആലയുണ്ട്.
ഓക്കെ, തുറക്കാം.
ഞാൻ തുറന്നോളാം.
വന്നേ.
ആ വന്നേ, ഞാൻ എത്ര നേരം കൊണ്ട് നിങ്ങളോട് പറയാൻ നേരത്തെ ഇറങ്ങണേന്ന്. മിക്കവാറും ഇപ്പം അമ്പലം അടച്ചു കാണും.
നമ്പർ ഉടച്ച്.
ചെരുപ്പെന്തിയേ?
അതുകൊണ്ട് അതുകൊണ്ട്
എന്തേ?
മതി, വേഗം ബാ. ആ
ആ നിങ്ങളെങ്ങോട്ട്? ഇവരെങ്ങോട്ടാ?
ആ എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞില്ലേ
ആ ശരി,
എങ്ങോട്ടാ രാവിലെ?
അമ്പലത്തിൽ വരെ പോവാടാ.
എന്താ പതിവില്ലാതെ?
പതിവില്ലാതോ? വീട്ടിലൊരു പുതിയ അതിഥി വന്നതല്ലേ.
വണ്ടി മേടിച്ചാലോ ഇതൊരു അമ്പലത്തിൽ പോയില്ലല്ലോ, ഒന്നുകൊണ്ട് പൂജിക്കാന്ന് വിചാരിച്ചു.
അയ്യോ അളിയാ, ചേച്ചി ഞങ്ങൾ പടത്തിന് ബുക്ക് ചെയ്തു.
ആ നിങ്ങൾ സിനിമയ്ക്ക് പോവും. ഞങ്ങൾ പോകുന്ന വഴി നിങ്ങളെ ബസ് സ്റ്റാൻഡിൽ ഇറക്കിയേക്കാം. അപ്പൊ നിങ്ങൾക്ക് ബസ് പിടിച്ച് പോവാലോ.
അയ്യോ അത് ശരിയാവത്തില്ല അളിയാ, പടത്തിന് പോയിട്ടേ വേറെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
എൻ്റെ പൊന്നെ അങ്ങനല്ലടാ, അവിടെ വണ്ടി എടുക്കും, നമ്മൾ അതിൻ്റെതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. വണ്ടി എടുത്ത് നമ്മൾ അമ്പലത്തിൽ പോയി പൂജിക്കണം, അത് നല്ലൊരു പരിപാടിയാണ്.
എൻ്റെ പൊന്നളിയാ, അതിപ്പോൾ സെക്കൻഡ് എടുത്ത വണ്ടിയല്ലയോ, ഇതിൻ്റെ ഫസ്റ്റ് ഓണർ അത് പൂജിച്ച് അമ്പലത്തിലെ കൊണ്ടുപോയിട്ടല്ലേ കൊണ്ട് തന്നേ. നമ്മൾ ഇതിനെ ഇറക്കി ഇറക്കി അമ്പലത്തിലെ കൊണ്ടുവന്നേ.
എടാ എന്നാലും നമ്മൾ ആദ്യമായിട്ടൊരു വണ്ടി വാങ്ങിച്ചതല്ലേ, അപ്പൊ നമ്മുടെ ഉത്തരവാദിത്വമല്ലേ അത് പൂജിക്കേണ്ടത്.
ചേട്ടാ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ബുക്ക് ചെയ്ത് പോയില്ലേ, സമയത്തോടെ ചെല്ലണ്ടേ. ഇന്ന് എന്തായാലും ഞങ്ങൾ എടുക്കട്ടെ.
എന്നൊരു കാര്യം ചെയ്, ബുള്ളറ്റ് ഉണ്ടല്ലോ, നിങ്ങൾ അതിലങ്ങ് പോകും.
ഈ മഴയൊക്കെ വരുന്നു ചേട്ടാ.
റെയിൻ കോട്ട് ഇട്ടുണ്ട് പോകണം.
പിന്നെ എന്തിനാ അളിയാ നമ്മൾ കാറ് വാങ്ങിച്ചേ?
ഒരു കാര്യം ചെയ്, മോഹനൻ ചേട്ടനെ വിളി, അവരെ പോട്ടെ.
ആ മോനെ ചേട്ടൻ്റെ കാറിൽ പോട്ടോ.
ചേട്ടാ അയാൾ 2 മണിക്കൂർ ഇനി വെയിറ്റ് ചെയ്യണ്ടേ സിനിമ അഴിയുന്നിടം വരെയൊക്കെ അല്ലേ?
അവിടെ എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നേ? പടം കണ്ടു എന്നെ വിളിച്ചാൽ ഞാൻ വരാൻ വിളിക്കാം.
അല്ല അളിയാ, അതൊന്നും ശരിയാവത്തില്ല അളിയാ, ഞങ്ങൾക്ക് പടം കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, ഒന്ന് പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു.
അയ്യോ അതെന്തൊരു വർത്താനോ മക്കളെ, ചാവി വാങ്ങിച്ചത് നിങ്ങള്, വണ്ടി ആദ്യം ഓടിച്ചത് നിങ്ങള്. ഇപ്പൊ പിന്നെ ഞങ്ങൾ അമ്പലത്തിലൊന്ന് പോയെന്ന് ഞങ്ങൾക്കൊന്ന് യാത്ര ചെയ്യണ്ടേ ഇതിനകത്ത്?
അല്ല ചേച്ചി, നിങ്ങൾ എന്തായാലും അമ്പലത്തോട്ടല്ലയോ, ഞങ്ങൾ കാര്യം ചെയ്യാം, ഞങ്ങൾ പടത്തിന് പോകുന്ന വഴിക്ക് നിങ്ങളെ അമ്പലത്തിൽ ഇറക്കിയിട്ട് ഞങ്ങൾ പടത്തിന് പോകാം.
നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് പടം കണ്ടാ പോരെ? ഒരു കാര്യം ചെയ്യും, ഞങ്ങൾ പോകുന്ന വഴി നിങ്ങളെ തിയേറ്ററിൽ എടുക്കാം, എന്നിട്ട് അമ്പലത്തിൽ പോക്കോളാം.
എൻ്റെ പൊന്നു ചേച്ചി, അമ്പലത്തിലൊക്കെ നാളെ വല്ലതും കൊണ്ടുപോകും. ഇപ്പം ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോയില്ലേ, പടം സമയത്ത് ചെല്ലണ്ടേ, അല്ലെങ്കിൽ പടം കാണാൻ പറ്റുമോ?
എന്തെങ്കിലും ആവട്ടെ തൊലയാനിക്കൊണ്ട്.
വാ, സൂക്ഷിക്കണേ, ചെളിയുണ്ട്. പോവാ അളിയാ.
ഞാൻ അങ്ങോട്ട് ഇറങ്ങുവന്നേ.
ആ ചോറൊന്നും കൊണ്ടതങ്ങ് പോവല്ലയോ?
ചോറെന്തി?
വേണ്ടേ, ക്യാൻറ്റീനിൽ നിന്ന് ഫുഡൊന്നും കഴിക്കരുത്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ നിങ്ങൾക്ക് ഒരു ശ്രദ്ധയില്ല. എന്ത് 24 മണിക്കൂറും ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നേ?
അതാ
ആ പിന്നെ കാറിലൊക്കെ പോവല്ലേ, ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കാമല്ലോ പുതിയ കാറ് വാങ്ങിച്ചെന്ന് പറഞ്ഞ്.
ആരെ കാണിക്കാനാ? കാറെന്തി? കാറെന്തി എവിടെ കിടക്കുന്നു?
എന്തോ അവിടെ കിടക്കുന്ന. അയ്യോ കാറെന്തേ?
ആ അവൻ പോയോ?
ഏ അവനവിടെ കാണും.
അവനവിടെ കാണും കാറ്. പിന്നെ
അവനെവിടെ പോനാ? അവനെ പോകുമ്പോ നിന്നെ വിളിക്കുമല്ലോ. അവനോടൊന്ന് ചോദിച്ചേ.
സ്നേഹേ
ഓ എന്താ ചേട്ടാ?
മോളെ അവനെന്തേ മോളെ ഉറങ്ങുവാണോ?
ജോലിക്ക് പോയി.
ജോലിക്ക് പോയോ?
അവന്ന് വിളിക്കാൻ തന്നെ.
ആ ഇന്ന് കുറച്ച് നേരത്തെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
അതെന്തോ മോളെ, എന്നും ചേട്ടൻ്റെ കൂടെ അല്ലയോ പോകുന്നത്?
ചേട്ടൻ ഉറങ്ങുമല്ലേ, ശല്യം ചെയ്യണ്ടെന്ന് ഓർത്തിട്ടാ.
അല്ല അതിന് കാറ് കൊണ്ട് പോയത് എന്തിനാടാ?
ആ ചേട്ടന് നേരത്തെ പോകേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടങ്ങ് പോയി.
അവൻ എണീക്കും എന്നെ ഒന്ന് വിളിക്കണ്ടേ? ഞാൻ ഇനി എങ്ങനെ പോകും?
ഓ കാറ് മേടിക്കുന്നതിന് മുമ്പ് എങ്ങനെ ചേച്ചി ചേട്ടൻ പൊക്കോണ്ടിരുന്നേ, അങ്ങനെ അങ്ങ് പോ.
സ്കൂട്ടറിൽ പോകാനായിരുന്നെങ്കിൽ പിന്നെ കാറ് വാങ്ങിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. നിങ്ങൾ പോ മനുഷ്യൻ. ആ പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ചോറ് വിടുന്ന കേട്ടോ, വരണേ.
അയ്യോ വേണ്ട ചേച്ചി, ഇന്നലെ ഇവിടെ ചേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നായിരുന്നു, കാറ് വാങ്ങിച്ചതിൻ്റെയൊക്കെ സെലിബ്രേഷനെ. അപ്പൊ കുറെ ഫുഡ് ഇവിടെ അധികം ഉണ്ട്.
അതൊന്ന് നേരത്തെ പറയായിരുന്നു, കാരണം ഞാനിവിടെ വെച്ച് വെച്ച്. ആ കുഴപ്പമില്ല,
ഇവിടെ ഫുഡുണ്ട്, ചേച്ചിക്ക് വേണോ?
വേണ്ട.
കഷ്ടം ഇത്, വണ്ടി എടുത്തപ്പോ മോലെ ചേട്ടനെന്തി ചേട്ടനെന്തി.
ഞാൻ ഇറങ്ങുവാണേ.
അയ്യോ, ഫുഡൊന്നും ആയിട്ടില്ല.
എൻ്റെ പിന്നെ ഫുഡൊന്നും വേണ്ട, ഞാൻ പുറത്തു നിന്നാണ് കഴിച്ചോളാം. 3-4-5 ദിവസമായിട്ട് ഞാൻ ഇറങ്ങുന്നതിന് പിന്നെ കാറും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുക അവൻ. ഇനി അത് നടക്കത്തില്ല. ആഹാ, എടുത്തിട്ട് ഇപ്പം ഇത്രയും ദിവസമായി, ഞാനൊന്ന് ഓടിച്ചിട്ട് കൂടിയില്ല വണ്ടി. അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ.
അയ്യോ, ദോണ്ടേ വണ്ടിയുടെ മുന്നിൽ ചാവിയും കൊണ്ട് നിൽക്കുന്നു.
ആണോ? എന്ന് ഞങ്ങൾ പോകുന്നേ? പിന്നെ ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു നമ്പറിടും, കൂടെ നിന്നോണം. എടാ
ആ അളിയാ,
എൻ്റെ പൊന്നെ, എത്ര ദിവസമായി കണ്ടിട്ടില്ലയോ?
ആ ഞാൻ ജോലി തിരക്കായിട്ട് ആകപ്പാടെ തിരക്കായി പോയി അളിയാ.
അയ്യോ ആണോ? ഭയങ്കരമായിട്ട് ക്ഷീണിച്ചേട്ടോ. വല്ലപ്പോഴൊക്കെ അങ്ങോട്ട് പാടില്ലേ, ഇപ്പൊ കഴിക്കാനൊന്നും വരുന്നില്ല.
എന്ത് ചെയ്യാൻ അളിയാ, ജോലിയും പരിപാടിയൊക്കെ എന്താ അളിയാ?
ഇതെന്തുടാ താക്കോല് തുരുമ്പിച്ച്
അയ്യോ ശരിയാണല്ലോ.
ഇല്ല,
തുരുമ്പിച്ച് ഷോ
അയ്യോ ഒന്ന് പിടിച്ചേ പിടിച്ചേ, തിരുമ്പി നോക്കിയേ.
ഏ തുരുമ്പിച്ചൊന്നുമില്ല അളിയാ, അതിന് കളർ അങ്ങനല്ലേ.
തുരുമ്പിച്ചളിയാ.
എന്താ ചേച്ചി?
അയ്യോ ഓ അയ്യോ ഭയങ്കര തലവേദന മോനെ.
എന്താ ചേച്ചി? ചേച്ചി പനിയുണ്ടോ ചേച്ചി?
അയ്യോ പനിയോ പനിയോ, അയ്യോ വിമ്മിഷ്ടം.
ഹോസ്പിറ്റലിൽ അളിയാ, അളിയ പോയില്ല ചേച്ചി, അളിയ മഴ വരുന്ന അളിയാ, അളിയ എനിക്ക് ഓഫീസിൽ പോകണം അളിയോ.
അയ്യോ അളിയ പോയോ? അളിയൻ പോയടാ, അളിയൻ പോയി.
എന്ത് പറയുക ചേച്ചി?
അളിയനെ അർജന്റായിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അപ്പൊ പോണമായിരുന്നു, അങ്ങ് പോയി.
എനിക്ക് ഓഫീസിൽ പോകണം, മഴ വരുന്നു ചേച്ചി.
മോൻ ഈ മഴയത്ത് ഈ നേരത്തെ എങ്ങനെയായിരുന്നു ഇപ്പൊ ഓഫീസിൽ പോയിക്കൊണ്ടിരുന്നത്? ഈ വണ്ടി വരുന്നതിന് മുമ്പേ വണ്ടിയൊക്കെ എന്നാടാ വന്നത്? മോൻ വണ്ടിയിലങ്ങ് പോ, മോൻ്റെ വണ്ടിയിലങ്ങ് പോ.
ചേച്ചിയുടെ തലവേദന മാറിയോ?
ആ കിടക്കട്ടെ. അയ്യോ എൻ്റെ മേ പെരുപ്പ്. മോൻ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോ.
എന്തോ നല്ല പരിപാടിയാണ് രണ്ടു കൂടെ കാണിച്ചേ.
അയ്യോ നല്ല പരിപാടിയാണ് നീ കാണിക്കുന്നത്, സൂപ്പർ പരിപാടി.
അളിയോ, എന്ത് പരിപാടി അളിയെ കാണിക്കുന്നേ?
എന്തു മനസ്സിലായില്ലേ?
ആ നമസ്കാരം.
ആ മനസ്സിലായി.
മനസ്സിലായോ? ഞാൻ കുറേ തവണ വിളിച്ചായിരുന്നല്ലോ, എന്താ ഫോൺ എടുക്കാത്തെ?
അല്ല അതിപ്പം
അതെ, നിങ്ങളുടെ ആദ്യത്തെ EMI അത് ബൗൺസ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ സിവിൽ സ്കോറിനെ ബാധിക്കും. വിളിച്ചാൽ ഫോൺ അടയ്ക്കത്തില്ല. നിങ്ങളെന്താ EMI അടയ്ക്കാത്തെ?
ഞാൻ ഉപയോഗിക്കാത്ത സാധനത്തിന് പൈസ അടക്കേണ്ട ആവശ്യമില്ലല്ലോ എനിക്ക്.
ഉപയോഗിക്കുന്നില്ലേ? പിന്നെ കാർ മേടിച്ചെന്താ പോർച്ചിലിട്ടേക്കോന്നോ?
ഈ വണ്ടി ഇവിടെ കൊണ്ടിട്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല, അവനാ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഞാനെന്തിനാ പൈസ അടയ്ക്കുന്നത്?
ആദ്യത്തെ മാസത്തെ EMI അളിയൻ അടയ്ക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇനിഷ്യൽ പേയ്മെന്റ് അത്ര ഇട്ടത്. ഇപ്പം കാശ് കൊടുക്കാൻ സമയപ്പോൾ അളി എന്ത് വർത്തമാനം അളിയ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
എന്നാലേ ഞാൻ ആ തീരുമാനങ്ങളൊക്കെ അങ്ങ് മാറ്റി. അതാത് മാസം ആരാണോ വണ്ടി കൂടുതൽ ഓടിക്കുന്നത് അയാൾ തന്നെ ആ മാസത്തെ EMI അടയ്ക്കണം. ഇനി ഇതാണ് എൻ്റെ തീരുമാനം. പഴയ തീരുമാനങ്ങളെ ഞാൻ മാറ്റി.
അതെ, നിങ്ങൾ തമ്മിൽ തർക്കിക്കുന്നൊന്നും എനിക്കവിടെ മനസ്സിലാവുന്നില്ല. എൻ്റെ കാശ് എനിക്ക് കിട്ടണം. പിന്നെ നിങ്ങളെന്താ സംസാരിക്കും?
ചേട്ടാ അതിനിപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഉപയോഗിക്കുന്നില്ല വണ്ടി. ഇനി ഞാൻ ഇവിടെ കൊണ്ടിട്ട പോലെ ഞാനല്ല വണ്ടി ഉപയോഗിക്കുന്നത്, ഇവനാണ് ഏറ്റവും കൂടുതൽ വണ്ടി ഉപയോഗിക്കുന്നത്. ഞാനതൊന്നും തൊട്ടിട്ട് പോലുമില്ല. പിന്നെ ഞാനെന്തിനാ പൈസ അടയ്ക്കുന്നത്?
ചേട്ടാ ഫസ്റ്റ് EMI ഈ മാസത്തെ അളിയൻ അടയ്ക്കും.
ഞാൻ അടയ്ക്കത്തില്ല, ഇവൻ അടച്ചോളൂ.
ഞാൻ അടയ്ക്കത്തില്ല, ഞാൻ അടയ്ക്കത്തില്ല.
ആഹാ, അത് ശരി. വണ്ടി മേടിച്ച് പോർച്ചിലിട്ടിട്ട് രണ്ടെണ്ണം കൂടെ കളിക്കുന്നു ഇവിടെ നിന്ന്. എടാ, ചെക്ക് ബൗൺസ് ആയിട്ടുണ്ട്. ഞാൻ വണ്ടി ചെക്ക് കേസ് കൊടുക്കും. 3 ദിവസം തരും രണ്ടെണ്ണത്തും കൂടെ. 3 ദിവസം നോക്കിയോ, ഞാൻ ഇനിയും വരും. കാശ് തന്നോണം.
അളിയ ആ പൈസ ഞാൻ അടച്ചേക്കണം. ഞാൻ അടയ്ക്കത്തില്ല.
ഞാൻ അടയ്ക്കത്തില്ല, നീ അടയ്ക്കും.
അളിയ ഞാൻ അടയ്ക്കത്തില്ല, സത്യം ഞാൻ അടയ്ക്കത്തില്ല. ഞാൻ തമാശ പറഞ്ഞാൽ ഞാൻ അടയ്ക്കത്തില്ല. അളിയനെ ഏറ്റത് അളിയ അടയ്ക്കും.
ഞാൻ അടയ്ക്കത്തില്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് വണ്ടി ഓടിച്ചോണ്ട് നടക്കുമ്പോൾ ഈ ചിന്തയില്ലായിരുന്നു? ഇപ്പം പൈസ അടയ്ക്കേണ്ട അത് വന്നപ്പം ഞാൻ ഇല്ലയോ?
അളിയ അത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുറച്ച് അർജന്റ് കുറച്ച് ആവശ്യങ്ങൾ വന്നു, അതുകൊണ്ടല്ലേ ഞാൻ വണ്ടി ഉപയോഗിച്ചത് കുറച്ച് നാൾ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കാർ എടുക്കുന്നതിന് മുന്നേ നിനക്ക് അർജന്റ് വർക്ക് വന്നു ഞാൻ കണ്ടില്ലല്ലോ. നമ്മൾ ഒരുമിച്ചായിരുന്നല്ലോ പൊക്കോണ്ടിരുന്നത്. കാർ വന്നപ്പോൾ എന്താ നിനക്ക് അർജന്റ് വർക്ക് കയറി വന്നത്?
അളിയ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഒരു രൂപ ഞാൻ അടയ്ക്കത്തില്ല. ഞാൻ പൈസ ആദ്യമേ കുറച്ചിട്ടതാ, എനിക്കും ചുമ്മാ കിട്ടുന്നൊന്നുമല്ല, അത് ഞാൻ പണിയെടുത്തുണ്ടാക്കുന്ന കാശാ.
ഞാൻ അടയ്ക്കത്തില്ല, നീ അടയ്ക്കും.
ആ അടയ്ക്കത്തില്ല.
ഞാൻ ദൂരെ എടുക്കണ്ടായിരുന്നു.
ആ ദാണ്ടിരിക്കുന്നു, നേരിട്ട് തന്നെ ചോദിച്ചോ.
ഇരി. എന്താ
എന്താന്നോ 3 മാസത്തെ EMI മുടങ്ങി കിടക്കുന്ന അറിയാമോ? അതിൻ്റെ പേര് 3 മാസമായിട്ട് ഞാൻ ഈ വീട്ടിൽ കയറി ഇറങ്ങി നടക്കുന്ന നിങ്ങൾക്ക് അറിയാമോ? എത്ര വട്ടമാണ് നിങ്ങളുടെ കെട്ടിയന്മാർ എന്നെ പറ്റിച്ച് പറഞ്ഞു വിടുന്നെന്ന് അറിയാമോ? അറിയാമോ? വിളിച്ചാൽ ഫോൺ എടുക്കാതിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാമോ? എൻ്റെ പൈസ എനിക്ക് ഇപ്പം കിട്ടണം. താ എൻ്റെ പൈസ.
എന്തിൻ്റെ കാശ്? തൻ്റെ പൈസ എടുത്ത് ഞങ്ങളെന്തോ കീശ വെച്ചേക്കുന്നോ?
അത് ശരി, ഷെഡിൽ കിടക്കുന്ന സാധനം അറിയാമോ?
അതോ പൈസ എടുത്ത് ഷെഡി ഇട്ടേക്കുന്നോ?
കാശല്ല, വണ്ടി.
ആ, വണ്ടിയുടെ കാശ്. വണ്ടിയുടെ കാശ് വേണമെങ്കിൽ അത് വാങ്ങിച്ചവരോടും അത് ഓടിക്കുന്നവരോടും ചോദിക്കണം, അല്ലാതെ എന്നോടല്ല.
ചേട്ടാ, വണ്ടി എടുക്കാൻ നേരമേ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇപ്പോഴാണ് വണ്ടി ഓടിക്കുന്ന കണക്കനുസരിച്ച് EMIയുടെ അടവൊക്കെ വന്നത്.
അല്ലായിരുന്നു, വണ്ടി എടുക്കുന്നിടം വരെ അങ്ങനെയേ അല്ലായിരുന്നു. പക്ഷെ വണ്ടി എടുത്തു കഴിഞ്ഞപ്പോഴാ ഇവളുടെ ഇവിടെ കെട്ടിയോൻ്റെ ഗുണം മാറിയത്.
ഒരു വണ്ടി വന്നോടെ മനുഷ്യന് സമാധാനം പോയി. അവനെവിടെ പോയി, വണ്ടി എവിടെ പോയി, എൻ്റെ ചേട്ടൻ ഒന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റത്തില്ല.
അതെ, അനിയനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ആ വണ്ടി ഒന്ന് കാണാനുള്ള കൊതി കൊണ്ടാ. ആ വണ്ടി ഏതായിരുന്നു? എക്കോസ്പോർട്ടോ?
ഇന്നോവ ചേച്ചിയുടെ സാരികളാണോ?
ആ, ഇന്നോവ. ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ, പിന്നെ ഞാനെങ്ങനെ അറിയുന്നത് ഇന്നോവയാണോ എക്കോസ്പോർട്ടാണോ ഓടിയാണോ? എനിക്കറിയത്തില്ലേ.
ഈ മാസം തുടങ്ങിയിട്ടേ വെറും 4 വട്ടവും ഞങ്ങളാ വണ്ടി എടുത്തത്.
ഈ മാസം തുടങ്ങിയിട്ട് ആകെ 4 ദിവസമേ ആയിട്ടുള്ളൂ. അതുകൂടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. പിന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഈ വണ്ടിക്ക് വേണ്ടി നയാ പൈസ കിട്ടുമെന്ന് ചേട്ടൻ വിചാരിക്കണ്ട.
അതെ ചേട്ടാ, ഞങ്ങളുടെ കയ്യിലും പൈസയില്ല. വണ്ടി ഓടിക്കുന്നത് നല്ല ചിലവുണ്ട്, പെട്രോളും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ, പെട്രോളിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. എൻ്റെ ചേട്ടൻ വല്ലപ്പോഴുമേ വണ്ടി എടുക്കാറുള്ളൂ. വണ്ടി എടുക്കുമ്പോൾ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചുകൊണ്ട് കൊണ്ടിടും. അത് ഇവളുടെ കെട്ടിയോൻ എടുത്ത് കൊണ്ടുപോയി വറ്റിക്കും. എന്നിട്ട് ഞങ്ങളെ പറ്റിക്കും.
പെട്രോൾ അടിക്കണേലും ചേട്ടാ ചിലവ്,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ചെലവിന്റെ കാര്യം പറഞ്ഞാൽ ഞങ്ങൾ
വണ്ടിക്ക് തീരെ മൈലേജ് ഒന്നും ഇല്ല.
മൈലേജ് ഇല്ലാത്ത പെട്രോൾ
ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ എന്തിനാ ഇതൊക്കെ കേൾക്കുന്നേ? അതൊക്കെ നിങ്ങളുടെ തീരുമാനം, നിങ്ങളുടെ ഇഷ്ടങ്ങൾ. നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്യും. എനിക്ക് എന്റെ കാശ് കിട്ടണം. എന്തേ കാശ്? കാശ്
കാശെന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും. ആ,
ഇവിടെ.
കുറെ നാളായിട്ട് ഞാൻ വീട്ടിൽ കയറി ഇറങ്ങി നടക്കുവാ. എനിക്ക് ഇന്ന് എൻ്റെ കാശ് വേണം. എൻ്റെ കാശ് കാശ് വേണം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ വണ്ടി ഓടിക്കുന്നത് ഞാനല്ല, ഞാൻ പോകുന്നതുകൊണ്ട് ഈ ബുള്ളറ്റിലാണ്. പിന്നെന്താ ഞാൻ കാശ് തരുന്നേ?
എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. ഞാൻ ഈ വീട്ടിൽ വണ്ടി വന്നിട്ടുണ്ട്, എനിക്ക് എൻ്റെ കാശ് കിട്ടണം. കാശിട്.
താൻ പോയി അവനോട് അവനെ 24 മണിക്കൂർ കാർ കൊണ്ട് നടക്കുന്നത്, ഞാനല്ല.
സ്നേഹ, നീ ഇവിടെ വന്നി. അയ്യോ
വാടാ ഇവിടെ. എൻ്റെ പൈസ എന്തോ
അളിയാ, ആ കാശ് കൊടുത്ത് അങ്ങ് സെറ്റിൽ ചെയ്ത്. ചുമ്മാ നാണക്കേടാ.
അളിയൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടുമില്ല, അളിയനിട്ട് കൊടുക്കുന്നുമില്ല.
വേണ്ട അളിയ, അളിയൻ നേരത്തെ പറഞ്ഞ അളിയൻ EMI അടയ്ക്കുന്നത് ചുമ്മാ കുഞ്ഞളിക്കല്ലേ, പൈസ കൊടുക്കളിയാ.
ഇത് ഞാൻ കുറെ നാളുടെ സഹിച്ചോണ്ടിരിക്കാം.
നിർത്തിക്കേ. ഇതന്നല്ലേ നിങ്ങളുടെ ഭാര്യമാരെ കുറച്ച് മുമ്പ് പറഞ്ഞോണ്ടിരുന്നത്. ഇനി എനിക്കറിയാം എങ്ങനെ മേടിക്കണമെന്ന്. അറ്റി സിറ്റി വാട്ടർ പി പി അല്ല വേണ്ട, ടോസ് ഇടാം. ചില്ലറയില്ലല്ലോ. ആലൊരു വഴിയുണ്ട്. ആ ചാവി ഇങ്ങനെ ഇങ്ങുണ്ടോ?
എന്തിനാ
ഓക്കെ ഓക്കെ, ഇതുകൊണ്ട് ഇങ്ങനെ ഇരിക്കട്ടെ. 3 മാസത്തെ EMIയും പ്ലസ് ഈ മാസത്തോടെ ചേർത്ത് 4 മാസത്തെ EMIയും ബൗൺസും അതിൻ്റെ പലിശയും ചേർത്ത് എനിക്ക് തരാതെ ഈ ചാവി ഞാൻ തരില്ല.
അങ്ങനെ വണ്ടി ഒന്നും കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ആ
അതിനാര് വണ്ടി കൊണ്ടുവന്നു? വണ്ടി എവിടെ ഒതുക്കിയിടും. എനിക്ക് ഈ ചാവി മതി. നീയൊക്കെ എന്തുവാടാ പൊട്ടന്മാരെ വിചാരിച്ച്? ചുമ്മാ ആണോടാ ഞാൻ സ്പെയർ കീ തരാഞ്ഞത്? 4 മാസത്തെ EMI അതിൻ്റെ ബൗൺസും പലിശ അടക്കം എൻ്റെ ഓഫീസിൽ കൊണ്ടുവന്ന് അടച്ചില്ലെങ്കിൽ എൻ്റെ പിള്ളേരുമായിട്ട് ഞാനിവിടെ വരും. എല്ലാ എണ്ണത്തിനെയും പിടിച്ച് ഞാൻ ചെവരി കയറ്റും കേട്ടോടാ.
എടി നിനക്കും നിനക്കും ഇത് വേണമായിരുന്നു.
അളിയ, അളിയ പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യാ അളിയ.
പിന്നെ ഇപ്പൊ കൊണ്ട് അടയ്ക്കാൻ ഞാൻ പോയാ
അല്ല, നീ എന്തെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ ഇങ്ങോട്ട് അടയ്ക്കാൻ വേണ്ടിയിട്ട്?
അളിയ വണ്ടി കൊണ്ടുപോകുന്നു, ഞാൻ പറഞ്ഞ വണ്ടി ഇവിടെ വെറുതെ കിടക്കും.
വണ്ടി വേണ്ട,
ആർക്ക് വേണം? ഞങ്ങൾ വല്ല ഓടിച്ചോ? നിങ്ങളല്ലേ ഓടിച്ചത്? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിക്കണം, അല്ലാതെ ഞങ്ങളെ ഒന്നും ഇല്ല.
അളിയ വണ്ടി ഇവിടെ കിടന്നു പോവേ.
വണ്ടി ഇവിടെ കിടന്നോട്ടെ, വേണമെങ്കിൽ നീ അവിടെ തല വെച്ചോട്ടെ.
ആഹാരമൊന്നും കൊടുക്കണ്ടല്ലോ, കിടന്നോട്ടെ.
ആ എന്നാ ഞങ്ങൾ അടയ്ക്കത്തില്ല, ഞങ്ങൾക്കും വേണ്ട വണ്ടി. ഡി വാ.
പൊക്കോ.
വണ്ടി പോയി, കിണ്ടിയും പോയി, എല്ലാം പോയി, അതിലെ അതെ സന്തോഷം.
എല്ലാം പോയി.
ബുള്ളറ്റും തരത്തില്ല കേട്ടോ.
ആ അന്ന് ആ വണ്ടി കച്ചവടക്കാരൻ തെണ്ടി കൊണ്ടിട്ടതാണ് എന്നെ ഇവിടെ. അന്ന് മുതൽ ഇവിടെ വെയിലും മഴയും കൊണ്ട് ഞാനൊരൊറ്റ കിടപ്പ. ഞാനിപ്പോൾ വളരെ കല്ലും പുല്ലും നിറഞ്ഞൊരു സാഹചര്യത്തിലാണ്. അതുകൊണ്ട് ആർക്കെങ്കിലും എന്നെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് രക്ഷിക്കണം. പിന്നെ ദയവ് ചെയ്ത് ആരും ഇതിൻ്റെ സെക്കൻഡ് പാർട്ടും ചോദിച്ചുകൊണ്ട് വരരുത്. ഇതെൻ്റെ അവസ്ഥയാണ്. അപ്പോൾ ഇനി എനിക്കൊന്നും പറയാനില്ലാത്തത് കൊണ്ട് തന്നെ ചെണ്ട കൊട്ടടാ.